എൻ്റെ സ്ഥാനത്ത് വേറെ ആരും ഇത് ചെയ്യത്തില്ല. അൻപത്തൊന്ന് വയസ്സായി, ഞാൻ ഒരിക്കൽ പോലും ഒന്ന് സന്തോഷത്തോട് ജീവിച്ചിട്ടില്ല.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ബിന്ദു ചേച്ചിയുടെ ഈ സങ്കടം കണ്ട് കണ്ണു നിറഞ്ഞവരാണ് നമ്മളെല്ലാവരും. നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട് ആ അവസ്ഥയ്ക്കൊരു മാറ്റം വന്നു കേട്ടോ. നാല് കിലോ അരിയിലാണ് അന്ന് തുടക്കം. ഇന്നിപ്പോൾ നൂറ്റമ്പത് കിലോ അരിയുടെ ബിരിയാണി വരെ വെച്ച ദിവസങ്ങളുണ്ട്. ഈ കല്യാണ ബിരിയാണിയുടെ ജോലികളൊക്കെ തലേ ദിവസം വൈകുന്നേരം മുതൽ തുടങ്ങണതാണ്. ചിക്കനൊക്കെ ദേ ഇങ്ങനെ വറുത്തിട്ടാണ് ഈ മസാലയിലേക്ക് ചേർക്കുക. രണ്ട് വലിയ പീസ് ചിക്കനും ഇത്രയും റൈസും കൂടെ ചേർത്തിട്ട് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. ദം ബിരിയാണി ആണെങ്കിൽ നൂറ്റി നാൽപ്പതും. ഈ പൊരി വെയിലത്ത് റോഡിലിങ്ങനെ നിന്നിട്ട് അഞ്ച് ബിരിയാണി പോലും ചിലവാകാത്ത ദിവസങ്ങളുണ്ടായിരുന്നു. എന്നായാലും ഇപ്പോൾ കൊണ്ടുവരുന്നതൊക്കെ രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ തീർന്നിട്ടാണ് കേട്ടോ ചേച്ചി വീട്ടിൽ പോണത്. ബിന്ദേച്ചിയുടെ അടുത്തുനിന്ന് ബിരിയാണി കഴിച്ചിട്ട് ഒരാൾ പോലും കൊള്ളില്ല എന്ന് പറയില്ല കേട്ടോ. അത്രയ്ക്ക് സ്വാദാണ്. ആ ഒരു മസാല എടുത്തു പറയണം. ഇപ്പോൾ ഈ മുഖത്ത് കാണണ പുഞ്ചിരിക്ക് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. തുടർന്നും ബിന്ദേച്ചീനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞായറാഴ്ച ആയാലും ബിരിയാണി ഉണ്ട് കേട്ടോ. Alappuzha ജില്ലയിലെ കൃഷ്ണപുരം അമ്പലത്തിൻ്റെ മുന്നിലായിട്ട് രാവിലെ പതിനൊന്ന് മണി മുതൽ ബിന്ദേച്ചി ഉണ്ടാവും.